ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ ബ്രെഡും മുട്ടയും വെച്ചിട്ട് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു വെറൈറ്റി റെസിപ്പിയാണ് ചെയ്യാൻ പോകുന്നത്. ഇത് ബ്രേക്ക്ഫാസ്റ്റായിട്ട് മാത്രമല്ല, നമുക്ക് കുട്ടികൾക്ക് ലഞ്ച് ബോക്സ് കൊടുത്തുവിടാം. അതുപോലെ വൈകിട്ട് സ്കൂളൊക്കെ വിട്ടു വരുന്ന സമയത്ത് ഉണ്ടാക്കി കൊടുക്കാം. കുട്ടികൾക്കും വലിയവർക്കും എല്ലാം ഒരുപോലെ ഇഷ്ടമാകുന്ന ഒരു ഐറ്റമാണിത്. ഉണ്ടാക്കാനൊക്കെ വളരെ ഈസിയാണ്. വെറും പത്ത് മിനിറ്റും കൊണ്ട് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. എങ്കിൽ ശരി, ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ആദ്യം നമുക്കിതിന് വേണ്ട മസാലയൊന്ന് റെഡിയാക്കി എടുക്കാം. അതിനുവേണ്ടി ഞാൻ ഒരു മീഡിയം സൈസിലുള്ള തക്കാളിക്ക് എടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ടൊന്ന് മുറിച്ചെടുത്ത് ഒരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. കൂടാതെ നമ്മളിതിലോട്ട് നാലല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ടൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ അല്ലി വെളുത്തുള്ളിയാണ് കേട്ടോ. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയുമാണ് എടുത്തിരിക്കുന്നത്. കൂടാതെ നമ്മൾ ഇതിലോട്ടൊരു അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കാൽ ടീസ്പൂൺ ഗരം മസാല പൗഡറും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒരു സ്പൂണ് തൈരും കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഇത് നല്ലതായിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. ദാ ഇതുപോലെ നല്ലതായിട്ട് നമ്മളൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് സൈഡിലോട്ട് മാറ്റി വെക്കാം. ഞാനിവിടെ എട്ട് സ്ലൈസസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഈ ബ്രെഡ് ഒന്ന് പൊരിച്ചെടുക്കണം. പൊരിച്ചെടുത്ത് ചെയ്യുമ്പോഴാണ് ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടാകുക. അതുപോലെ തന്നെ ബ്രെഡ് അങ്ങ് പൊടിഞ്ഞു പോവുകയും ചെയ്യത്തില്ല. സ്റ്റൗ കത്തിച്ച് നമ്മൾ ദാ ഇതുപോലൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് സ്വല്പം നെയ്യൊന്ന് ഒഴിച്ചു കൊടുക്കാം. നെയ്ക്ക് പകരം ബട്ടർ വേണമെങ്കിലും ചേർക്കാം. ബട്ടറും നെയ്യും ഇല്ല എങ്കിൽ എണ്ണയാണെങ്കിലും ചേർത്താൽ മതി കേട്ടോ. ഇനി നമുക്കിതിലോട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ബ്രെഡ് വെച്ച് കൊടുക്കാം. ഒരു സമയം ഞാൻ നാല് പീസസ് ബ്രെഡാണ് വെച്ച് കൊടുത്തൊന്ന് വറുത്തെടുക്കുന്നത്. ഒരു ഒരു സൈഡ് ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്ക് ഇത് തിരിച്ചിട്ട് കൊടുക്കാം. ബ്രെഡ് ഒത്തിരി മൊരിച്ചെടുക്കണ്ട കേട്ടോ. രണ്ട് സൈഡും നല്ലതായിട്ട് കളറൊന്ന് മാറി വന്നാൽ മതി കേട്ടോ. ഇപ്പം ഇതിൻ്റെ ഒരു സൈഡായിട്ടുണ്ട്. ഇനി നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അതായത് ഇതുപോലെ കളറൊന്ന് ചേഞ്ചായി വന്നാൽ മതി കേട്ടോ. അപ്പോൾ മറു സൈഡും കൂടെ ഇതുപോലെ കളറൊന്ന് മാറി വരുമ്പോൾ നമുക്കിത് പാനിൽ നിന്ന് മാറ്റാം. ഇപ്പോൾ ഇതിൻ്റെ രണ്ട് സൈഡും ആയിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് ഇത് പാനിൽ നിന്ന് മാറ്റാം. ഇനി ബാക്കിയുള്ളതും കൂടെ നമുക്ക് ഇതേ രീതിയിലൊന്ന് പൊരിച്ചെടുക്കാം. നമ്മൾ ഈ വറുത്തെടുത്ത ബ്രെഡ് ഉണ്ടല്ലോ, ഇതേ രീതിയിലൊന്ന് മുറിക്കണേ. ഓരോന്നും ആറ് കഷ്ണങ്ങളാക്കി ഞാൻ മുറിക്കുന്നുണ്ട്. ഇതുപോലെ ആറ് കഷ്ണമാക്കിയിട്ടുണ്ട്. ഇതേ രീതിയിൽ നമുക്ക് ബാക്കിയുള്ള ബ്രെഡും കൂടെ ഒന്ന് മുറിക്കാം.
നമ്മൾ വറുത്തെടുത്ത ബ്രെഡെല്ലാം ദാ ഇതേ രീതിയിൽ ചെറുതായിട്ട് നമ്മൾ മുറിച്ചെടുത്തു. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് ചെയ്യാം. സ്റ്റവ് കത്തിച്ച് നമ്മളൊരു പാൻ സ്റ്റൗവിലോട്ട് വെച്ച് കൊടുത്തു. ഇതിലോട്ട് നമുക്ക് രണ്ട് സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നല്ലതായിട്ട് ചൂടായി വരുമ്പോൾ ഇതിലോട്ട് നമ്മൾ കുറച്ച് സവാള ഇട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. ഞാനൊരു മീഡിയം സൈസിലുള്ള സവാളയാണ് എടുത്തത്. ദാ ഇതുപോലെ ചെറുതായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. സവാള ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കാം. സവാള ഇട്ട് കൊടുത്തിട്ട് ഒരു മിനിറ്റ് നേരം ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മളിതിലോട്ട് ചേർക്കുന്നത് പച്ചമുളകാണ്. ഒരു പച്ചമുളക് ദാ ഇതുപോലെ വട്ടത്തിലൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. നല്ല എരിവുള്ള പച്ചമുളകാണ് കേട്ടോ. അതിട്ട് കൊടുത്തിട്ട് ഈ സവാളയുടെ കളറൊക്കെ നല്ലതായിട്ട് ചേഞ്ചായി വരുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കണേ. ദാ ഇതുപോലെ സവാളയുടെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വന്നു. ഈ സമയം നമ്മളിതിലോട്ട് ചേർക്കുന്നത് ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി മുറിച്ചെടുത്തതാണ്. ചെറുതായിട്ടൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ ചേർക്കാം, ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ക്യാപ്സിക്കം ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. ഒത്തിരി നേരം വഴറ്റേണ്ട കാര്യമില്ല, ഒരര മിനിറ്റ് നേരം ഒന്ന് ഇളക്കിയാൽ മതിയേ. ഇനി നമുക്കിതിലോട്ട് നമ്മൾ അരച്ചെടുത്ത് വെച്ചിരിക്കുന്ന മസാല ചേർക്കാം. നമ്മൾ അരച്ച് വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുത്തിട്ട് ഇതിൽ ആ വെള്ളമെല്ലാം വറ്റുന്നവരെ നമുക്കൊന്ന് ഇളക്കാം. ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പൊടിയും കൂടെ ചേർത്തിട്ട് നല്ലതായിട്ട് ഇതൊന്നുകൂടി ഒന്ന് ഇളക്കിയിട്ട് ഇതിൻ്റെ വെള്ളമെല്ലാം കംപ്ലീറ്റ് ആയിട്ടൊന്ന് വറ്റുന്നവരെ, അതായത് ഈ മസാലയൊക്കെ നല്ലതായിട്ടൊന്ന് മൂത്ത് വരുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കണേ. ഇപ്പോൾ ഇതാ നോക്കിക്കേ, ആ മസാലയ്ക്കകത്തുള്ള വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഇത് നല്ലതായിട്ട് മൂത്ത് അതിൻ്റെ ആ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ഉണ്ടല്ലോ ഈ പാനിൻ്റെ സൈഡിലോട്ട് ഇതൊന്ന് മാറ്റി വെച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇതിലോട്ടുണ്ടല്ലോ ഒരു കാൽ ടീസ്പൂൺ അളവിൽ എണ്ണ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നമുക്കിതിലോട്ട് രണ്ട് മുട്ട അത് പൊട്ടിച്ച് ഒന്നൊഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇതാ ഇതുപോലെ രണ്ട് മുട്ട പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അത് ഇതാ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. പാലൊന്ന് ചരിച്ച് വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ആ മുട്ട ആ സൈഡിലോട്ട് മാറിക്കിടക്കും, ആ മസാലയുമായിട്ട് മിക്സ് ആവാതെ മാറിക്കിടക്കും. എന്നിട്ട് ഇതിലോട്ട് സ്വല്പം ഉപ്പ് പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ഒന്ന് വിതറി കൊടുക്കണം. എന്നിട്ട് ഉടനെ അങ്ങ് ഇളക്കരുത് കേട്ടോ. ചെറുതായിട്ടൊന്ന് വെന്ത് വന്നതിന് ശേഷം നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. അല്ലെങ്കിൽ ആ മുട്ടയുണ്ടല്ലോ അങ്ങ് പൊടിഞ്ഞു പോകും. കുറച്ച് കുറച്ച് കഷ്ണങ്ങളായിട്ടൊന്ന് കിടക്കണം. അതിനുവേണ്ടി നമ്മൾ സ്വല്പം വെന്തതിന് ശേഷം ഇതൊന്ന് ഇളക്കാവേ. അപ്പോൾ അതായത് കുറച്ച് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതാ ഇതേ രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം. മുട്ട നല്ലതായിട്ടൊന്ന് വേകുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. അതിൻ്റെ ആ നനവെല്ലാം നല്ലതായിട്ടൊന്ന് മാറുന്ന വരെ ഒന്ന് ഇളക്കണേ. അപ്പം മുട്ട നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ആ മസാലയും കൂടെ കൂട്ടി ഒന്ന് മിക്സ് ചെയ്യാം.
ഇപ്പോൾ ആ മുട്ടയും മസാലയും എല്ലാം കൂടെ നല്ലതായിട്ടൊന്ന് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നമ്മൾ വറുത്ത് മുറിച്ച് വെച്ചിരിക്കുന്ന ബ്രെഡ് ചേർക്കാം. ഇനി നമുക്കിതിൻ്റെ ടേസ്റ്റ് കൂട്ടാൻ വേണ്ടി കുറച്ച് മല്ലിയില അത് മുറിച്ചെടുത്തതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം. നല്ല അടിപൊളി ടേസ്റ്റിലുള്ളൊരു ഐറ്റമാണ്. എല്ലാവർക്കും ഇത് ഇഷ്ടമാകും. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം ഒരുപോലെ ഇഷ്ടമാകുന്നൊരു കിടിലൻ ഡിഷാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. മുട്ടയും ബ്രെഡും നല്ല കോമ്പിനേഷനാണല്ലോ. അതിൻ്റെ കൂടെ കുറച്ച് മസാല എല്ലാം കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് കഴിക്കുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റാണ്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് എല്ലാവർക്കും ഇത് ഇഷ്ടമാകും. ഒരിക്കലെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒരിക്കലും ഉണ്ടാക്കി നോക്കിയാൽ നിങ്ങളെപ്പോഴും ഇത് തന്നെ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. കുട്ടികൾക്കാണെങ്കിലും ഉണ്ടാക്കി കൊടുക്കാൻ അവരെപ്പോഴും പറയും. അത്ര നല്ല ടേസ്റ്റായിട്ടുള്ളൊരു വിഭവമാണിത്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മുടെ മസാല ബ്രെഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല കിടു ഐറ്റമാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. നിങ്ങളുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. എങ്കിൽ ശരി, വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.